അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കൊണ്ടുവന്ന ബോഡി സ്പ്രേ കൂട്ടുകാരെല്ലാം ചേർന്ന് ഉപയോഗിച്ചു. ഇതോടെ ക്ലാസ് റൂം മുഴുവൻ സ്പ്രേയുടെ ഗന്ധമായി. ഗന്ധം അസഹനീയമായതോടെ നിരവധി വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടു. കുട്ടികളിൽ കൂട്ടമായി ഛർദിയും തലകറക്കവും ഉണ്ടായതോടെ ഒരാൺകുട്ടി ഉൾപ്പെടെ 9 കുട്ടികളെ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം.
ക്ലാസ്സിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ചെറുക്കൻ ഇതെടുത്ത്, സ്പ്രേ എടുത്തിട്ട് അവൻ ആദ്യം അവൻ അടിച്ച്, പിന്നെ ബോയ്സിന്റെ കൊടുത്ത് അവന്മാരും അടിച്ച്, ക്ലാസ് മൊത്തം അടിച്ച്, എന്നിട്ട് നമ്മുടെ പുറത്തും കൊണ്ടുവന്ന് അടിച്ച്, നമ്മൾ അടിക്കല്ലേന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുറകെ നടന്നടിച്ച്. എന്നിട്ട് ക്ലാസ്സിന് വെളിയിൽ പോയി ടീച്ചറിനോട് കംപ്ലൈൻറ്റ് ചെയ്ത്, പിന്നെ നമ്മളെ ക്ലാസ്സിൽ മാറ്റി. പിന്നെ നമ്മളെ ഛർദ്ദിച്ച് ഓരോരുത്തർ തല കറങ്ങി വീണു.
ഉം.
പിന്നെ ടീച്ചറെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു എല്ലാവരും കൂടെ.
ആ. എത്ര പേരുണ്ടായിരുന്നു?
9 പേര്.
ഉം. ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം കുഴപ്പമില്ല, മാറി.
ഉം.
വിവരമറിഞ്ഞ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും അഞ്ചൽ പോലീസും സ്ഥലത്തെത്തി. ആശുപത്രിയിലെത്തിച്ച മുഴുവൻ കുട്ടികളെയും നിരീക്ഷിച്ച ശേഷം വീടുകളിലേക്ക് അയച്ചു. ആർക്കും ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളില്ലെന്ന് ആശുപത്രി അധികൃതരും സ്കൂൾ PTA-യും പറഞ്ഞു.
ക്ലാസ് റൂമിൽ സ്പ്രേ അടിച്ച്, ബോഡി സ്പ്രേ, ഈസ്റ്റ്
ഏത് സ്കൂളായിരുന്നു? ആ ആ.
ബോഡി സ്പ്രേ ആണ് അടിച്ചത്. അതിനകത്ത് പിന്നെ പെട്ടെന്നില്ലേ സ്കൂൾ അടച്ചിട്ട് പിള്ളേർ പെട്ടെന്ന് കയറിയപ്പോഴത്തേക്ക് അവർക്കൊരു ശ്വാസം മുട്ടലല്ല, ഒരു ഇറിറ്റേഷൻ പോലെ തോന്നി, ഒരു തലകറക്കം പോലെ ഒന്ന് രണ്ട് പേർക്ക് തോന്നി. അന്നേരം കുട്ടികളെല്ലാവരും അപ്പോൾ തന്നെ അധ്യാപകര് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവരുടെ ഒബ്സർവേഷനില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ഒരു കുട്ടിക്ക് മാത്രം ഈ ശ്വാസം മുട്ടൽ അലർജിയുടെ ഒരു ഇതുള്ള കൂടുതൽ ഇച്ചിരി ഒരു ശ്വാസം മുട്ടൽ പോലെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. കുട്ടികളെല്ലാം ഓക്കെയാണ്.
ഭയപ്പെടേണ്ടതില്ല അല്ലേ? ഓക്കെ.
അതേസമയം സ്കൂളിൽ മുമ്പും സമാനമായ സംഭവമുണ്ടായ പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ PTA യോഗം ചേർന്ന് ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവമറിഞ്ഞ് നിരവധി രക്ഷിതാക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. News bureau, Anchal.